പറയരെല്ലാരും കൂടി സാമ്പവനായാലെന്താ, പറയരെല്ലാരും കൂടി സാമ്പവനായാലെന്താ, പറയന്റെ പഴിമാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? പുലയരെല്ലാരും കൂടി ചേരമാനായാലെന്താ, പുലയരെല്ലാരും കൂടി ചേരമാനായാലെന്താ, പുലയന്റെ പുലമാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ? കണ്ടോരുണ്ടോ എൻ്റെ അപ്പച്ചനെ, പൊയ്കയിൽ എൻ്റെ അപ്പച്ചനെ, ആരും വർണ്ണിക്കും അപ്പച്ചനെ, നിങ്ങൾ കണ്ടായോ എൻ്റെ അപ്പച്ചനെ, നിങ്ങൾ കണ്ടായോ എൻ്റെ അപ്പച്ചനെ. വേദശാസ്ത്രം ഇതിഹാസങ്ങൾ ബൈബിൾ വേദം കൂടാതെ പ്രസംഗിച്ചു. ഉല്ലാസ പ്രസംഗം കേട്ടവരെല്ലാരും പൊട്ടിക്കരഞ്ഞു പോയി. ഉല്ലാസ പ്രസംഗം കേട്ടവരെല്ലാരും പൊട്ടി കരഞ്ഞു പോയി. വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതുമാരുടെ വരവോ. വില്ലുവണ്ടിയിലേറി വന്ന ദാരുടെ വരവോ, കല്ലുമാല പറിച്ചെറിഞ്ഞതും ആരുടെ വരവോ. ജഗോരെ ജാഗോ അംബേദ്കർ, ജഗത് ജനതേത് അംബേദ്കർ, ഭവതിക്കു മാർഗ അംബേദ്കർ, ബടലുക്കു പ്രാണം അംബേദ്കർ. ജഗോരെ ജാഗോ അംബേദ്കർ, ജഗത്ക്കു നേത് അംബേദ്കർ, ഭവതിക്കു മാർഗം അംബേദ്കർ, ബടലുക്കു പ്രാണം അംബേദ്കർ. ജഗോരെ ജാഗോ അംബേദ്കർ. ഉയരങ്ങളിൽ പറക്കും പരുന്താണ് സഭാരാജ്, ഉന്നതരെ ആക്രമിക്കും സിംഹമാണ് സഭാരാജ്. ഉന്നതരെ ആക്രമിക്കും സിംഹമാണ് സഭാരാജ്.
അടിമ ചരിത്രം തന്ന നിധിയാണ് സഭാരാജ്. അടിമയെ ഉടമയാക്കാൻ വന്നതാണ് സഭാരാജ്. അടിമയെ ഉടമയാക്കാൻ വന്നതാണ് സഭാരാജ്. ഉയരങ്ങളിൽ പറക്കും പരുന്താണ് സഭാരാജ്. ഉന്നതരെ ആക്രമിക്കും സിംഹമാണ് സഭാരാജ്. ആരടാവിടെയെന്ന് ചോദിക്കും സഭാരാജ്. പോടാ പുല്ലേ എന്ന് പറയുന്നു സഭാരാജ്. അടിമ ചരിത്രം തന്ന നിധിയാണ് സഭാരാജ്. അടിമേ ഉടമയാക്കാൻ വന്നതാണ് സഭാരാജ്. അടിമേ ഉടമയാക്കാൻ വന്നതാണ് സഭാരാജ്.